സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വാട്ടാണ്. What പറഞ്ഞാൽ എന്ത് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ വാട്ടൊരു ക്വസ്റ്റ്യൻ വേർഡാണ് കേട്ടോ. ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയാം, എൻ്റെ channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ പറ്റും കേട്ടോ, എങ്ങനെയാണ് ചോദ്യം ചോദിക്കുക എന്നുള്ളത്. What happened there? അവിടെ എന്താണ് സംഭവിച്ചത്? What happened there? അവിടെ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എങ്ങനെ ചോദിക്കുക? What happened here? ഇവിടെ എന്താണ് സംഭവിച്ചത്? What happened here? ഇവിടെ എന്താണ് സംഭവിച്ചത്? എങ്ങനെയുള്ള ആളായിരുന്നു അവൻ എങ്ങനെ ചോദിക്കുക? What kind of man was he? അവൻ എങ്ങനെയുള്ള ആളായിരുന്നു? What kind of man was he? അവൻ എങ്ങനെയുള്ള ആളായിരുന്നു? What did they build themselves? അവർ തന്നെത്താൻ എന്തുണ്ടാക്കി? What did they build themselves? അവർ തന്നെത്താൻ എന്തുണ്ടാക്കി? അവൻ എന്തെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ ചോദിക്കുക? What had he taken? അവൻ എന്തെടുത്തിട്ടുണ്ടായിരുന്നു? What had he taken? അവൻ എന്തെടുത്തിട്ടുണ്ടായിരുന്നു? അവനൊരു പേന എടുത്തിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? He had taken a pen. He had taken a pen. അവനൊരു പേന എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എന്ത് ചെയ്തു എന്നെങ്ങനെ പറയാം? What he do. What he do? അവൻ എന്ത് ചെയ്തു? What he do? അവൻ എന്ത് ചെയ്തു? അവൻ എന്ത് ചിന്തിച്ചു എന്നെങ്ങനെ പറയാം? What did he think? അവൻ എന്ത് ചിന്തിച്ചു? What did he think? അവൻ എന്ത് ചിന്തിച്ചു? അവൻ എന്തു പറഞ്ഞു എന്നെങ്ങനെ പറയാം? What did he tell? What did he tell? അവൻ എന്തു പറഞ്ഞു? What did he tell? അവൻ എന്തു പറഞ്ഞു? What did he say എന്നും പറയാം, അവൻ എന്തു പറഞ്ഞു എന്നുള്ളതിന് കേട്ടോ. What can I do? What can I do? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? What can I do? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? What can I do? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എങ്ങനെ പറയാം? What I can do. What I can do? എനിക്കെന്ത് ചെയ്യാൻ കഴിയും? What I can do? എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഞാൻ എന്താണ് കാണുന്നതെന്ന് എങ്ങനെ പറയാം? What I see. ഞാൻ എന്താണ് കാണുന്നത്? What I see. ഞാൻ എന്താണ് കാണുന്നത്? നീ എന്താ പഠിക്കുന്നതെന്ന് എങ്ങനെ ചോദിക്കുക? What you learn. നീ എന്താ പഠിക്കുന്നത്? What you learn. നീ എന്താ പഠിക്കുന്നത്? What is in front of your house? നിന്റെ വീട്ടിന്റെ മുന്നിൽ എന്താണുള്ളത്? What is in front of your house? There is a tree in front of my house. എന്റെ വീട്ടിന്റെ മുന്നിൽ കുറേ മരങ്ങളുണ്ട് എന്ന് പറയില്ലേ? There is a tree in front of my house. എന്റെ വീട്ടിന്റെ മുന്നിൽ മരം ഉണ്ട്. What is your mother bring? നിന്റെ അമ്മ എന്താണ് കൊണ്ടുവരുന്നത്? What is your mother bring? അതിന്റെ ഉത്തരം എങ്ങനെ പറയാം? My mother bring a tea. എന്റെ അമ്മ ഒരു ചായ കൊണ്ടുവരുന്നു. My mother bring a tea. എന്റെ അമ്മ ഒരു ചായ കൊണ്ടുവരുന്നു. അവൾ അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് എങ്ങനെ ചോദിക്കാം? She is doing there. അവൾ എന്താണ് അവിടെ ചെയ്യുന്നത്? She is doing there. അവൾ അവിടെ എന്താണ് ചെയ്യുന്നത്? അപ്പം എന്താ പറയുക? She is playing. അവൾ കളിക്കുകയാണ്. She is playing. അവൾ കളിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, വാട്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയുക എന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ചെറിയ ചെറിയ സെന്റൻസുകൾ ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ വാക്കുകളായിട്ട്, അതായത് ഓരോ വാക്കുകളും ഉപയോഗിച്ച്, ഇപ്പോൾ ഞാൻ കുറച്ച് ക്ലാസ്സിലായില്ലേ പറയുന്നു, അപ്പോൾ ആ ഓരോ സെന്റൻസും നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് വലിയൊരു സെന്റൻസായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഡെയിലി നമ്മളിങ്ങനെ വീട്ടിൽ ചെറിയ ചെറിയ സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് നിങ്ങൾ പുതിയ വേർഡുകൾ പഠിക്കാനും സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്യാനും ചെയ്യാം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതേപോലുള്ള വേർഡ്സുകൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക, ഇങ്ങനെ ഓരോ വാക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈ ബൈ.